കാലങ്ങളേറെ കഴിഞ്ഞു പോയെങ്കിലും ഓർമ്മകൾ പൂവിട്ടു പൂത്തു നിൽക്കും. അയലത്തെ വീട്ടിലെ കൂട്ടുകാരൊത്ത് മണ്ണപ്പം ചുട്ടു കളിച്ചിരിക്കും. വീടിൻ മുറ്റത്ത് പാറിപ്പറക്കുന്ന കല്ലൻ തുമ്പിയെ ഓടിപ്പിടിക്കും. തുളസി തറയിലെ തുളസി ചെടിയിൽ കിന്നാരം ചൊല്ലുന്ന ചിത്രശലഭത്തെ സൂത്രത്തിലുറ്റിപ്പിടിച്ചു കുപ്പിയിലടയ്ക്കും. വീടിൻ മുറ്റത്തെ കോമാവിൻ കൊമ്പത്ത് ഊഞ്ഞാലാടി രസിച്ചിരിക്കും. അങ്ങേലെ തൊടിയിലെ മാവിൻ ചുവട്ടിലായി ചോറും കറിയും വെച്ചു കളിക്കും. അച്ഛനും അമ്മയുമായി ചമഞ്ഞ് ചോറും കറിയും വിളമ്പിക്കളിക്കും. ഉപ്പും കൂട്ടിക്കഴിക്കുവാൻ വേണ്ടി കണ്ണിമാങ്ങ പെറുക്കി വയ്ക്കും. കയ്യിലടിച്ചുള്ള ഓടിക്കളിയും കൊച്ചങ്കാൽ കുത്തി ചാടിക്കളിയും ഓർമ്മയിൽ മായാതെ മിന്നിത്തിളങ്ങും. വിദ്യാലയങ്ങളിൽ പോവേണ്ട നേരത്ത് വീടിൻ മൂലയിൽ പതുങ്ങി നിൽക്കും. കാലവർഷത്തിൻ സ്കൂളിൽ പോവാൻ കാലത്ത് തന്നെ ഒരുങ്ങി നിൽക്കും. ഒഴുകി വരുന്ന വലിയ കുളത്തിലെ കുഞ്ഞുമീനിനെ തേടി റോഡിൻ്റെ കാനയിൽ കാത്തു നിൽക്കും. കൊല്ലപ്പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിപ്പുര കൂട്ടി കച്ചോടം ചെയ്യും. അച്ചാറിട്ടു കുപ്പിയിലടച്ച പച്ച മാങ്ങയും ഉപ്പിലിട്ട അരിനെല്ലിക്കയും ഓർക്കുമ്പോ ഇപ്പോഴും വായയിൽ വെള്ളമൂറുന്നു. വായ ചുവപ്പിക്കും കോലുമിഠായിയും കപ്പലണ്ടി വറുത്തതും സുലഭമായുണ്ട്. ദാഹശമനിയായി പലവിധ സർബത്തും വിൽപ്പനയ്ക്കുണ്ട്. കച്ചോടമിങ്ങനെ പൊടി പൊടിക്കും.
പണിക്കര കാവിലെ വെള്ളിപ്പടർപ്പിൽ മഞ്ചാടിക്കായ പറിക്കാൻ കയറുമ്പോൾ യക്ഷിക്കഥ ചൊല്ലി കൂട്ടുകാരും നമ്മെ ഭയപ്പെടുത്തും. പണിക്കര കുളത്തിൽ ചാടിക്കളിക്കുന്ന ചേട്ടന്മാരെ നോക്കി കൂക്കി വിളിക്കും. ബാല്യകാലത്തെ ഓർമ്മകളെല്ലാം അയവിറക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളായി മാറുന്നു വീണ്ടും.